ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് മെഴുക്ക് പുരട്ടി ആയാലോ? അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബീൻസ് ബീൻസ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം, പച്ചമുളക് മൂന്നെണ്ണം, സവാള രണ്ടെണ്ണം. അത് ചെറുതായതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ കറിവേപ്പില, തേങ്ങാക്കൊത്ത്. നമ്മളെടുത്ത് വെച്ചിരുന്ന ബീൻസ് ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഇങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് അരിയണം, കനം കുറച്ച്. അതിനുശേഷം നമ്മളെടുത്ത് വെച്ച സവാളയും ഇതാ ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിയണം. പച്ചമുളകും നീളത്തിൽ കനം കുറച്ച് അരിയണം. നമ്മളൊരു പാൻ ചൂടായപ്പം ആ ചൂടായ പാനിലേക്ക് എടുത്തു വെച്ച പച്ചക്കറിയൊക്കെ ഇട്ടു. പച്ചക്കറി അരിഞ്ഞു വെച്ചിരുന്നത്. എന്നിട്ട് അതിലേക്ക് ഇതാ ഇങ്ങനെ കുറച്ച് ഇത് ഉപ്പ് നീരാ, ഈ ഉപ്പ് നീരിങ്ങനെ ചുറ്റിച്ചു കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഉടുപ്പ് പൊടി ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷെ പൊടിയുപ്പ് ചേർക്കുമ്പോൾ ഒരല്പം വെള്ളം കൂടി ചേർക്കണം. ഒരു ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം കൂടി ചേർക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി ഇത് ഇങ്ങനൊന്ന് തട്ടിപ്പൊത്തി അടച്ചു വയ്ക്കണം. നമ്മുടെ മെഴുക്കുപുരട്ടി ഇതാ വെള്ളമൊക്കെ വറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കി വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മുളക് പൊടി വേണമെന്നുള്ളവർ മാത്രം ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്.